നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇറാൻ അമേരിക്ക സംഘർഷം കത്തിയമരുമ്പോൾ പ്രവാസ ലോകത്തെ മാത്രമല്ല നാട്ടിലെ സ്വർണ്ണവിലയും കുതിച്ചുയരുകയാണ്. മൂന്ന് മാസത്തെ റെക്കോർഡ് വിലയിലേക്ക് സ്വർണം കുതിക്കുന്നു. വില ഇനിയും ഉയരുമെന്ന് മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇറാൻ അമേരിക്ക പ്രശ്നങ്ങളും പെട്രോൾ വില വർധനയുമെല്ലാം വില വർധനയെ സ്വാധീനിച്ച ഘടകങ്ങളാണ്. ഇതോടൊപ്പം രൂപമൂല്യം കുറഞ്ഞതും സ്വർണ്ണവിലയിൽ വർധനയുണ്ടാക്കി. മൂന്ന് ദിവസത്തിനിടെ സ്വർണ്ണവിലയിൽ ഗ്രാമിന് ഏതാണ്ട് മൂന്നര ദിർഹത്തിന്റെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തിനാല് ക്യാരറ്റിന് ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ് ദശാംശം ഏഴ് അഞ്ച് ദിർഹവും ഇരുപത്തിരണ്ട് ക്യാരറ്റിന് നൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം രണ്ട് അഞ്ചും ആയിരുന്നു ഇന്നലത്തെ വില. അമേരിക്കൻ മാർക്കറ്റിലും ഒരു ഓൺ സ്വർണത്തിന്, അതായത് ഇരുപത്തെട്ട് ദശാംശം മൂന്ന് അഞ്ച് ഗ്രാം സ്വർണത്തിന് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ഡോളറായിരുന്നു വില എന്നത്. ഇത് അധികം വൈകാതെ ആയിരത്തി അറുന്നൂറിലെത്താൻ സാധ്യത ഏറെയാണ്. അങ്ങനെ കഴിഞ്ഞ മാസം ആറിന് സ്വർണ്ണവില ഗ്രാമിന് നൂറ്റി അറുപത്തിയേഴ് ദിർഹമായിരുന്നു. വെറും ഒരു മാസത്തിനിടെയാണ് പന്ത്രണ്ട് ദിർഹത്തിലധികം വില വർധന ഉണ്ടായിരിക്കുന്നത്. അതേസമയം വില ഉയർന്നപ്പോഴും സ്വർണം വാങ്ങുന്നവരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വാരം വലിയ കുറവ് വന്നിട്ടുമില്ല. എന്നാൽ ഇന്നലെ സ്ഥിതി മാറിയിരുന്നു. പെട്ടെന്നുണ്ടായ വർധനവ് മൂലം ഇന്നലെ പൊതുവെ വിൽപ്പന കുറവായിരുന്നു. പ്രധാനമായും ഡി എസ് എഫ്, വിവാഹ സീസൺ, അവധിക്കാലം തുടങ്ങി പല കാരണങ്ങൾ കൊണ്ടുമാണ് കഴിഞ്ഞ വാരം സ്വർണം വാങ്ങുന്നവരുടെ എണ്ണം കൂടിയത്. നാട്ടിൽ നിന്ന് അവധിയാഘോഷത്തിന് ദുബായിലെത്തുന്നവർ സ്വർണം വാങ്ങി മടങ്ങുന്നത് ഒരു ട്രെൻഡായി മാറിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ രീതിയിലും അധികം പേർ സ്വർണം വാങ്ങി. വില ഇത്രയും ഉയരുമ്പോഴും സ്വർണം ഏറ്റവും ലാഭകരമായി വാങ്ങാൻ പറ്റുന്ന ഇടമായി ദുബായിയെ കണക്കാക്കുന്നതാണ് മറ്റൊരു പ്രധാന കാരണം. അമേരിക്ക ഇറാൻ പ്രശ്നം മൂലം പെട്രോൾ വിലയും സ്വർണ്ണവിലയും വർദ്ധിച്ചു വരികയാണ്. മുൻ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി പെട്രോൾ വില വർധനയ്ക്കൊപ്പം സ്വർണ്ണവിലയും ഉയർന്ന പ്രതിഭാസവും കണ്ടുവരുന്നതായി Malabar Gold Group executive director K P Abdul Salam പറഞ്ഞു. പണ്ട് പെട്രോൾ വില ഉയരുമ്പോൾ സ്വർണ്ണവില താഴുന്ന രീതിയായിരുന്നു. ഇപ്പോഴത്തെ ആഗോള സംഘർഷ സാധ്യത മൂലം സ്വർണത്തിലേക്ക് ആളുകൾ കൂടുതൽ നിക്ഷേപം നടത്തുന്നതും വില വർധനയ്ക്ക് കാരണമാണ്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലാണ് സ്വർണം പലരും വാങ്ങിക്കൂട്ടുന്നത്. വില ഇനിയും ഉയരാനാണ് സാധ്യതയെന്നും അബ്ദുൽ സലാം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇറാനും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നം രൂക്ഷമായി തുടർന്നാൽ സ്വർണ്ണവില മുകളിലേക്ക് തന്നെയാവും പോകുകയെന്നത് Sky Jewellery general manager Cyriac വർഗീസും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിലയിൽ കാര്യമായ കുറവ് വരാൻ ഒരു സാധ്യതയുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.